നിങ്ങൾ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുക, അതിനെക്കുറിച്ച് നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടും. സൂറത്തുൽ ഇസ്രായിലെ 34-ാമത്തെ വചനമാണിത്. വൗഫു ബിൽ അഹ്ദ് ഇന്നൽ അഹ്ദ കാന മസ്ഊല. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ കാലമാണ്, വാഗ്ദാനങ്ങളുടെ പെരുമഴക്കാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാനും അതുപോലെ ഒരുപാട് വോട്ട് കിട്ടാനും വേണ്ടി പലരും പല വാഗ്ദാനങ്ങളും നൽകാറുണ്ട്. പക്ഷേ വിജയിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ അധികാരത്തിലെത്തിക്കഴിയുമ്പോൾ കൃത്യമായിട്ട് ആ ഒരു അധികാരത്തിൻ്റെ കാലയളവിനുള്ളിൽ ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ പാലിച്ചില്ല എങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുപോലെ സൂറത്തു സഫിലെ മൂന്നാമത്തെ ആയത്ത്, കബുറ മഖ്തൻ ഇൻദ അല്ലാഹി അൻ തഖൂലു മാ ലാ തഫ്അലൂൻ. നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ പറയൽ അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ് എന്നാണ്. ചിലർക്കറിയാം, ഞാനിത് പറയുമ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു വാഗ്ദാനം ഞാൻ പാലിക്കാൻ പോകുന്നില്ല, പക്ഷേ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും വോട്ട് കിട്ടാനും വേണ്ടി ഞാനിത് വെറുതെ പറയുന്നതാണ് എന്നറിഞ്ഞു വെച്ചുകൊണ്ട് ചെയ്യാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയൽ അള്ളാഹുവിന് ഒട്ടും ഇഷ്ടമല്ലാത്ത വെറുപ്പുണ്ടാകുന്നൊരു കാര്യമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതേപോലെ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാനും എതിർ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താനും വേണ്ടി പലരും പല കളവുകളും പറയാറുണ്ട്. ഒരു മുസ്ലിം ഒരിക്കലും കളവ് പറയാൻ പാടില്ല. ഒരു മനുഷ്യൻ കളവ് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തെമ്മാടിയായിത്തീരും, അവൻ നരകത്തിൻ്റെ അവകാശിയായിത്തീരും. അതേപോലെ അള്ളാഹുവിൻ്റെ അടുക്കൽ അവനെക്കുറിച്ച് കള്ളൻ അല്ലെങ്കിൽ നുണയൻ എന്ന് രേഖപ്പെടുത്തപ്പെടും എന്നാണ് ഹദീസുകളിൽ കാണാൻ കഴിയുന്നത്. നാം മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടി ഒരിക്കലും നമുക്ക് എതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒരു കളവുകളും നമ്മൾ പ്രചരിപ്പിക്കാൻ പാടില്ല. ചിലർ വിചാരിക്കും ഇത് മത്സരിക്കുന്നവർക്ക് മാത്രം ബാധകമാണ് എന്ന്. പലരും സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന പലരും, പല രാഷ്ട്രീയ പാർട്ടികളിലും പ്രവർത്തിക്കുന്നവർ തങ്ങളുടെ എതിർ സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി സോഷ്യൽ മീഡിയയിലുള്ള പോസ്റ്റുകളായും അതേപോലെ വീഡിയോകളായും പല പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ കാണുമ്പോൾ ഷെയർ ബട്ടൺ അമർത്തി അത് മറ്റുള്ളവരിലേക്ക് പങ്കുവെച്ച് പലരും കളവ് പ്രചരിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അവർക്കും ഇത് ബാധകമാണ്. ഈ ഒരു വിഷയം വളരെ ഗൗരവത്തോടു കൂടി സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. മറ്റൊരാളെക്കുറിച്ച് അയാൾക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം പറഞ്ഞ് പ്രചരിപ്പിക്കൽ ഗീബത്ത് ആണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അതയാളിൽ ഇല്ലാത്ത കാര്യമാണ് എങ്കിൽ അതയാളെ അപകീർത്തിപ്പെടുത്തലാണ് എന്നും ഹദീസുകളിൽ കാണാം. അപ്പോൾ ഒരാളെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കൽ അത് വലിയ രൂപത്തിലുള്ളൊരു തെറ്റാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. രാഷ്ട്രീയപരമായ ചെറിയ ലാഭത്തിന് വേണ്ടി ഒരിക്കലും നാം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല. അതുപോലെ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ 188-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ. നിങ്ങൾ അന്യായമായിട്ട് മറ്റൊരാളുടെ സമ്പത്തും നിങ്ങൾ കവർന്നെടുക്കാനോ അല്ലെങ്കിൽ അത് അപഹരിക്കാനോ ഭക്ഷിക്കാനോ ഒന്നും പാടില്ല എന്നും പരിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. പൊതു സ്വത്ത് അല്ലെങ്കിൽ ജനങ്ങളുടെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ വളരെ ഗൗരവപൂർവമാണ് നമ്മുടെ മുൻഗാമികളൊക്കെ ഇടപെട്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി എന്തോ എഴുതുന്ന സമയത്തൊരു മെഴുകുതിരി കത്തിച്ചു വെച്ചിരുന്നു. ആ ആവശ്യം കഴിഞ്ഞ ഉടനെ ആ മെഴുകുതിരി കെടുത്തിക്കളഞ്ഞു. പിന്നീട് സ്വന്തം ആവശ്യത്തിന് വേണ്ടി എന്തോ എഴുതിയപ്പോൾ തൻ്റെ സ്വന്തം വിളക്ക് പ്രകാശിപ്പിച്ചിട്ടാണ് മഹാനവർകൾ ആ എഴുത്ത് തുടർന്നത്. എത്രത്തോളം സൂക്ഷ്മതയാണ് നമ്മുടെ മുൻഗാമികൾ ജനങ്ങളുടെ സമ്പത്ത്, പൊതുഖജനാവ്, പൊതു സ്വത്തൊക്കെ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ അവർ സ്വീകരിച്ചിട്ടുള്ള നിലപാട് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജനങ്ങൾക്ക് സേവനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു നന്മയാണ്. ഒരിക്കലൊരു മനുഷ്യൻ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഈ ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാണ് നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് കൊടുത്ത മറുപടി, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഅഹും ലിന്നാസ്, ആരാണോ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവൻ, ഏറ്റവും കൂടുതൽ ഉപകാരമുള്ളവൻ, അവനെയാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി. ഈ ഹദീസിൻ്റെ ബാക്കി ഭാഗത്ത് കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ മദീന പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും ഒരു മാസം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം തൻ്റെ ഒരു സഹോദരൻ്റെ ഒരു ആവശ്യം പൂർത്തിയാക്കാൻ വേണ്ടി ഒരാൾ ഇടപെടുന്നതും പ്രവർത്തിക്കുന്നതുമാണ്. മദീന പള്ളി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് പള്ളികളുണ്ട്. ആ പള്ളികളിലൊക്കെ നാം നിസ്കരിക്കുന്നതിനേക്കാളും എത്രയോ ഇരട്ടി പ്രതിഫലമാണ് മക്കയിലെയും മദീനയിലെയും പള്ളിയിൽ വെച്ച് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ. ആ മദീന പള്ളിയിൽ ഒരു മാസം ആ മദീന പള്ളിയിൽ താമസിച്ച് ആരാധനയിൽ അല്ലെങ്കിൽ പ്രാർത്ഥനകളിൽ കഴിഞ്ഞുകൂടുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ മഹത്വമുള്ള കാര്യമാണ് തൻ്റെ ഒരു സഹോദരൻ്റെ ഒരു ആവശ്യം നിറവേറ്റി കൊടുക്കാൻ വേണ്ടിയുള്ള ഇടപെടലും പ്രവർത്തനവും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. തൻ്റെ ഒരു സഹോദരന് വേണ്ടി ഒരാൾ അവൻ്റെ ആവശ്യം നിറവേറ്റി കൊടുക്കാൻ വേണ്ടി, അവൻ്റെ എന്തെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ, അവൻ്റെ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് ശരിയാക്കാൻ, അല്ല എങ്കിൽ എന്തെങ്കിലുമൊക്കെ പേപ്പറുകൾ ശരിയാക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ ശരിയാക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ ശരിയാക്കി കൊടുക്കാൻ വേണ്ടി, പെൻഷൻ ശരിയാക്കി കൊടുക്കാൻ വേണ്ടി ഒക്കെ ഒരാൾ പ്രവർത്തിക്കുമ്പോൾ മദീന പള്ളിയിൽ ഒരു മാസം ഭജനമിരിക്കുന്നതിനേക്കാളും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ഈ ഒരു കാര്യമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുപോലെ സൂറത്തുൽ അൻഫാലിൽ 27-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിച്ച കാര്യങ്ങളിൽ നിങ്ങൾ വഞ്ചന കാണിക്കാൻ പാടില്ല. നിങ്ങളെ ജനങ്ങളെല്ലാവരും കൂടി വോട്ട് ചെയ്ത് നിങ്ങളെ തിരഞ്ഞെടുത്ത് ഒരു കാര്യം വിശ്വസിച്ച് നിങ്ങളെ ഏൽപ്പിച്ചാൽ ആ ജനതയെ നിങ്ങൾ വഞ്ചിക്കാൻ പാടില്ലെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അതേപോലെ സ്വഹീഹുൽ മുസ്ലിമിലും സ്വഹീഹുൽ ബുഖാരിയിലുമൊക്കെ കാണാം, ഒരു ജനതയുടെ ഭരണം ഒരാളിൽ ഏൽപ്പിക്കപ്പെട്ടു, എന്നിട്ട് അയാൾ നല്ല രൂപത്തിൽ അത് പൂർത്തിയാക്കാതെ മരണപ്പെട്ടാൽ, അല്ലെങ്കിൽ ആ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊന്നും അയാൾ ചെയ്തു കൊടുക്കാതെ ഇരുന്നു കഴിഞ്ഞാൽ അവൻ നരകാവകാശിയാണ്, സ്വർഗത്തിൻ്റെ വാസന പോലും അവന് ലഭിക്കുകയില്ല എന്നും സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാം. സുനൻ അബീ ദാവൂദിലെ മറ്റൊരു ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരാൾ ജനങ്ങളുടെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റിലേക്ക് ഒരാൾ നിയമിക്കപ്പെട്ടു, അയാൾക്ക് സാലറി ഉണ്ട്, ശമ്പളമുണ്ട്, എന്നിട്ടും അയാൾ ജനങ്ങളിൽ നിന്ന് സമ്മാനങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് വഞ്ചനയാണ്, അയാൾ വലിയൊരു തെറ്റാണ് ചെയ്യുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരു പ്രവിശ്യയിലെ ഒരു ഗവർണർ മഹാനവർകളോട് ചില ആവശ്യങ്ങളും ചില അനുമതികളും തേടിക്കൊണ്ടൊരു കത്തെഴുതി. ആ കത്ത് ലഭിച്ചപ്പോൾ മഹാനവർകൾ അതിൻ്റെ മറുപടി ആ കത്തിൻ്റെ തന്നെ പിറകുവശത്താണ് എഴുതിയത്. ആവശ്യമുള്ള കാര്യങ്ങൾ എഴുതിയതിന് ശേഷം അവസാന ഭാഗത്ത് കൂട്ടിച്ചേർത്തു, താങ്കളുടെ പേനയുടെ മുന നേർപ്പിക്കുക, അക്ഷരങ്ങൾ പരമാവധി ചെറുതാക്കി എഴുതുകയും ചെയ്യുക. അങ്ങനെ എഴുതാനുള്ള കാരണം, അദ്ദേഹം പേന നേർപ്പിക്കാതെ കട്ടിയുള്ള പേന വെച്ച് എഴുതിയപ്പോൾ, പണ്ട് കാലത്ത് മഷിയിൽ മുക്കിയാണല്ലോ എഴുതുന്നത്, അപ്പോൾ ധാരാളം മഷി ഉപയോഗിക്കുകയും വലുതാക്കി എഴുതുമ്പോൾ ധാരാളം പേപ്പർ നഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ ഇതൊക്കെ ജനങ്ങളുടെ സമ്പത്താണ്, ഇത് ജനങ്ങളുടെ സമ്പത്ത് ഉപയോഗിച്ച് വാങ്ങുന്ന പേപ്പറും മഷിയുമൊക്കെയാണ്. അത് അമിതമായി ഉപയോഗിച്ചതിലുള്ള മഹാനവറുകളുടെ ഒരു പ്രതിഷേധമാണ് അവസാന വരികളിൽ മഹാനവറുകൾ രേഖപ്പെടുത്തിയത്. നാം ആലോചിച്ച് നോക്കുക, നമ്മുടെ മുൻഗാമികൾ എത്ര സൂക്ഷ്മതയോടുകൂടിയാണ് ഈ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്തത്. ജനങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ ചെയ്യുകയും അവരോടുള്ള ബാധ്യതകളൊക്കെ കൃത്യമായി പൂർത്തിയാക്കുകയും ചെയ്യുന്ന ഏറ്റവും അർഹതയുള്ള എല്ലാവർക്കും വിജയമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.